ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഹാ ക്യാരറ്റ് വെച്ച് ഹൽവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ക്യാരറ്റ് ഹൽവ കഴിച്ചിട്ടുണ്ടോ എല്ലാവരും? ഇതിന് വേണ്ടി ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ഒരു കാ കിലോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു ചെറിയ ഒരു കട്ടിങ് മെഷീൻ വെച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം ഒരേപോലെ ഇരിക്കും. വെച്ചാൽ കട്ടിങ് ബോർഡ് വെച്ച് അരിഞ്ഞത് എല്ലാം ഇങ്ങനെ ഒരേപോലെ ഇരിക്കണം. ഒരു പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കൊടുക്കും. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടിട്ട് ഇളക്കാം. ഞാനൊരു അരക്കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. പാലൊഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പ് പാലെടുത്തിരുന്നത് ഇളക്കി കൊടുക്കാം. കുറച്ച് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പാൽപ്പൊടി ഇല്ലെങ്കിൽ പാല് ചേർത്താലും മതി.
ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം പറ്റുന്നിടം വരെ. കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം, ഒരു നല്ല മണത്തിന് വേണ്ടിയാണ്, നല്ലൊരു ഫ്ലേവറാണ് ഏലക്ക. പിന്നെ ഒരുവിധം പറ്റിയൊക്കെ വരുന്നുണ്ട്, നല്ലോണം ഒന്ന് പറ്റട്ടെ. പിന്നെ നമ്മളിങ്ങനെ കണ്ടിന്യൂ ആയി ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ചുകൂടെ ഒന്ന് പറ്റണം.
അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനു മുമ്പ് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റ്.